neyyattinkara gopan സ്വാമിയുടെ കല്ലറയിൽ മൃതദേഹം കണ്ടെത്തി. കല്ലറയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു ഇന്ന് രാവിലെയോടെ മൃതദേഹം കണ്ടെത്തിയത്. ഇത് ഗോപൻ സ്വാമിയുടേത് തന്നെയെന്ന് ഉറപ്പിക്കാനാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ സൂചന ലഭിച്ചിരിക്കുന്നത്. മൃതദേഹത്തിന് ചുറ്റും പൂജാദ്രവ്യങ്ങളും ഭസ്മങ്ങളും സുഗന്ധദ്രവ്യങ്ങളും അടക്കം നിറച്ചിരുന്നു. നെഞ്ചുവരെ പൂജാദ്രവ്യങ്ങൾ നിറച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഗോപൻ സ്വാമിയുടെ മക്കളുടെ മൊഴികൾ ശരിവെക്കുന്ന വിധത്തിൽ കല്ലറയിലെ കാഴ്ചകളുണ്ട്. കല്ലറ പൊളിച്ച് പുറത്തെടുത്ത മൃതദേഹം ഉടൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റുമെന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതേസമയം സ്ഥലത്ത് വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്താനും ധാരണയായിട്ടുണ്ട്. എന്തായാലും മരണത്തിൽ ദുരൂഹതയുണ്ടോ എന്ന് കണ്ടെത്താൻ വിശദമായ പരിശോധന തന്നെ വേണ്ടിവരും. ഇന്ന് രാവിലെ പോലീസ് സംഘം എത്തിയാണ് കല്ലറ പൊളിച്ചത്. പ്രദേശത്ത് AR ക്യാമ്പിൽ നിന്നും കൂടുതൽ പോലീസിനെ വിന്യസിച്ചിരുന്നു. വിഷയത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ യോഗം ചേർന്ന ശേഷമാണ് ഇന്ന് കല്ലറ തുറക്കേണ്ട നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചത്. രാവിലെ തന്നെ പോലീസ് സ്ഥലത്തെത്തി നടപടികൾ തുടങ്ങി. ഫോറൻസിക് സംഘവും കൂടുതൽ പോലീസ് വിന്യാസവും സ്ഥലത്തെത്തി. RTOയുടെ സാന്നിധ്യവുമുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അതിയന്നൂർ കാവുവിളാകത്ത് സിദ്ധൻ ഭവനിൽ gopan swami എന്ന് നാട്ടുകാർ വിളിക്കുന്ന മണിയൻ സമാധിയായെന്ന് വീട്ടുകാർ പോസ്റ്റർ പതിപ്പിച്ച് നാട്ടുകാരെ അറിയിച്ചത്. വ്യാഴാഴ്ച വലിയ തോതിൽ പ്രതിഷേധമുയരില്ലെന്നാണ് പോലീസ് കരുതുന്നത്. ശക്തമായ പോലീസ് കാവൽ കാവുവിളാകത്തുണ്ട്. വീട്ടുകാരെ പോലീസിന്റെ സുരക്ഷാ കസ്റ്റഡിയിലാക്കി. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് മണിയന്റെ മകന്റെ ഭാര്യയെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവർക്കൊപ്പം മണിയന്റെ ഭാര്യ സുലോചനയും മകൻ രാജസേനനുമുണ്ട്. പോലീസ് ഇവർക്ക് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വീട്ടിലും കോൺക്രീറ്റ് അറയ്ക്ക് സമീപവും പോലീസ് കാവലുണ്ടായിരുന്നു. ടാർപോളിൻ കെട്ടി കല്ലറ മറച്ചിരുന്നു. കല്ലറയിലേക്കുള്ള വഴികളും അടച്ചിരുന്നു. Neyyattinkara DYSP S Shaji, Nedumangad DYSP Arunkumar എന്നിവർ സ്ഥലത്ത് എത്തിയിരുന്നു. സ്ഥലത്ത് മാധ്യമങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. മാധ്യമങ്ങൾ 200 മീറ്റർ അകലെ നിൽക്കണമെന്നാണ് പോലീസ് നിർദ്ദേശം. സ്ഥലത്ത് 150-ലധികം പോലീസുകാരെ വിന്യസിച്ചിരുന്നു. സബ് കളക്ടർ OV ആൽഫ്രണ്ടിനാണ് പൊളിക്കലിന്റെ ചുമതല. അതേസമയം ഇന്നലെ രാത്രി മകൻ പൂജ നടത്തിയിരുന്നു. മകൻ രാജസേനാണ് പൂജ നടത്തിയത്. ഗോപൻ സ്വാമിയുടെ സമാധി പൊളിക്കാനുള്ള നീക്കത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച കുടുംബത്തിന് തിരിച്ചടി നേരിട്ടിരുന്നു. പോലീസ് നടപടികളിൽ ഇടപെടാൻ ഹൈക്കോടതി വിസമ്മതിച്ചു. ജസ്റ്റിസ് CS ഡയസാണ് കേസ് പരിഗണിച്ചത്. gopan swami മരിച്ചെന്ന് പറയുന്നു, എന്നാൽ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് കോടതി ചോദിച്ചു. എങ്ങനെ മരിച്ചെന്ന് കുടുംബം വിശദീകരിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞു. നിലവിലെ പോലീസ് അന്വേഷണത്തിൽ ഇടപെടേണ്ട കാര്യം ഇല്ലെന്ന് കോടതി പറഞ്ഞു. സംശയാസ്പദ സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്ന് കോടതി വ്യക്തമാക്കി. ഇതോടെയാണ് പോലീസ് നടപടി തുടങ്ങിയത്. എന്തായാലും അതിവേഗ നീക്കമാണ് ഇവിടെ നടത്തിയത്. ഇന്ന് രാവിലെയോട് കൂടി തന്നെ പോലീസ് സംഘം സ്ഥലത്തെത്തിയിരുന്നു. ഫോറൻസിക് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ സ്ഥലത്തെത്തി. മൃതദേഹത്തിൽ നിന്നും ഭസ്മവും അതുപോലെ തന്നെ പൂജാദ്രവ്യങ്ങളും ഉൾപ്പെടെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.